ചതയാഘോഷം എന്ന പേരിൽ പരക്കെ അറിയപ്പെടുന്ന ഈയൊരു മഞ്ഞൾ പ്രദക്ഷിണം എന്നാണ് കുട്ടിക്കാലത്തൊക്കെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളത്. കൊല്ലം പട്ടണത്തിലെ ഒരു ചെറിയ ഓഫീസിലിരുന്ന് തുടങ്ങി അന്ന് വളരെ ചെറിയ പ്രായത്തിൽ 3 വയസ്സും ഒക്കെ ഉള്ളപ്പോൾ അച്ഛന്റെ തോളിലിരുന്ന് ഈ മഞ്ഞൾ പ്രദക്ഷിണം കൊല്ലം, എനിക്ക് തോന്നുന്നു കുറച്ച് അഭിമാനത്തോടെ പറയും, കൊല്ലത്താണ് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ചതയാഘോഷം. ഒരുപക്ഷെ SN കോളേജിന്റെ തിരുമുറ്റത്ത് വന്ന് അവസാനിക്കുന്ന വലിയ ആഘോഷ പരിപാടികൾ മറ്റ് ഏതെങ്കിലും ജില്ലയിൽ അത്രയും ഘനത്തിലുണ്ടോ എന്നെനിക്കിപ്പോഴും സംശയമുണ്ട്. ഇപ്പോൾ അത് എത്രമാത്രം ചെറുതായിട്ടുണ്ട്. കാലികമായ ചില മാറ്റങ്ങൾ വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ നാട് വിട്ടുപോയ വിശ്വാസി സമൂഹമായാലും അത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കേണ്ടവരായാലും അവരുടെ എണ്ണത്തിലൊക്കെ ഒരു ശോഷിപ്പ് വന്നതിന്റെ ചില കുറവുകൾ എന്ന് പറയാൻ പാടില്ല എങ്കിലും അതിന്റെ വലുപ്പത്തിൽ ചെറിയ ശോഷണം വന്നിട്ടുണ്ട്. ആകെയുള്ള ബന്ധം ഒരു കാണിയായി എന്ന് പറയുന്നതിൽ നിന്ന് തൃശ്ശൂരിലെ ജനത വാരിക്കോരി അനുഗ്രഹിച്ചത് കൊണ്ട് മാത്രം ഇന്ന് ഈ വേദിയിൽ പ്രധാനപ്പെട്ട ചടങ്ങുകൾ ഒരു വർഷത്തെ തന്നെ ഏറ്റവും, കാരണം യുഗപുരുഷൻ 170-ാമത് ജന്മ ജയന്തി അത് ഉദ്ഘാടനം ചെയ്യാനുള്ള സ്ഥാനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വര കടാക്ഷം ഉണ്ടാവണം. ആ ഈശ്വര കടാക്ഷം ജനാധിപത്യ സംവിധാനത്തിൽ വോട്ടുകളായി വർഷിക്കപ്പെട്ട് അത് പുഷ്പങ്ങളാണെന്ന് കരുതി അതിന്റെ സുഗന്ധം പേറി ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ആദ്യം പറയുന്നത് തൃശ്ശൂരുകാർക്കും ആ തൃശ്ശൂരുകാരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എന്നെ പ്രേരിപ്പിച്ച ഒരു വലിയ സമൂഹമുണ്ട്. മലയാളികൾ മാത്രമല്ല, ഒരു ലോക സമൂഹമുണ്ട്. അവരുടെ പ്രാർത്ഥനയുടെ ബലമാണ് എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. വിശേഷിക്കുന്ന ഗുരുദേവന്റെ അപദാനങ്ങളെ, പ്രസക്തിയെ വാഴ്ത്തിക്കൊണ്ടുള്ള ഒരു ഭാഷണം ഇവിടെ ഇരിക്കുന്നവർക്ക് എന്തായാലും മനസ്സിലാവും. മനസ്സിലാവാത്ത പ്രദേശങ്ങളിലുള്ള ഗുരുദേവന് ഭക്തി ആചാരപൂർവം ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിനായി സ്മരിക്കുന്ന മറ്റ് പ്രദേശങ്ങളിലുള്ള ഭക്തർ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ഈ ഉദ്ഘാടന പ്രസംഗം ആംഗ്ലേയത്തിലാവണമെന്നുള്ള ഒരു നിശ്ചയത്തിന് ഞാൻ സ്വാമിജിയുടെ അനുവാദം വാങ്ങിക്കൊണ്ട്, നിങ്ങളേവരുടെയും അനുവാദം വാങ്ങിക്കൊണ്ട് തുടരുകയാണ്.